ഗണപതി ഭഗവാനെ തുളസി ദേവി ശപിച്ചത് എന്തിന്? ഒരിക്കൽ തുളസി ദേവി തന്റെ വിവാഹം മംഗളകരമായി നടക്കണമെന്നു ആഗ്രഹത്തോടെ എല്ലാ ദൈവക്ഷേത്രങ്ങളിലും തീർത്ഥയാത്രയ്ക്ക് പോയി. ദേവി കൃഷ്ണഭഗവാന്റെ വലിയൊരു ഭക്തയായിരുന്നു. കൃഷ്ണഭഗവാനെ വിവാഹം കഴിക്കണം എന്ന ആഗ്രഹവും ദേവിക്കുണ്ടായിരുന്നു. എന്നാൽ ദേവിയുടെ മനസ്സിനു ചഞ്ചല സ്വഭാവമുണ്ടായിരുന്നു. ദേവി ഗംഗാതീരത്ത് എത്തിയപ്പോൾ അവിടെ മഹാഗണപതി തപസ്സിൽ ഇരിക്കുകയായിരുന്നു. പുരാണ ഗ്രന്ഥപ്രകാരം ഗണപതി ഭഗവാന്റെ ശരീരം മുഴുവനും ചന്ദനം തേച്ചിരുന്നു. അദ്ദേഹത്തിന്റെ കഴുത്തിൽ പൂക്കളുടെ മാല കൂടാതെ രത്നമണികളുടെ മാലകളും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മനം മേയ്ക്കുന്ന സൗന്ദര്യത്തിൽ തുളസീദേവി ആകൃഷ്ടയായി. ദേവിക്ക് ഗണപതി ഭഗവാനെ വിവാഹം കഴിക്കണം എന്ന ആഗ്രഹം ഉണ്ടായി. ആ ആഗ്രഹത്തോടെ ദേവി ഗണപതി ഭഗവാന്റെ തപസ്യയിൽ നിന്ന് ഉണർത്തി. ഗണപതി ഭഗവാന് അത്യധികം ക്രോധം വന്നുവെങ്കിലും ഭഗവാൻ ക്രോധത്തെ അടക്കി ദേവിയോട് പറഞ്ഞു, ദേവി എന്തിനാണ് എന്നെ തപസ്സിൽ നിന്ന് ഉണർത്തിയത്? തുളസി ദേവി ഗണപതി ഭഗവാനോട് വിവാഹാഭിലാഷം പ്രകടിപ്പിച്ചു. എന്നാൽ ഭഗവാൻ ബ്രഹ്മചാരിയാണെന്നും വിവാഹം കഴിക്കില്ലെന്നും വ്യക്തമാക്കി. ഇത് കേട്ട് തുളസി ദേവി അത്യധികം കോപിച്ചു. ദേവി ഗണപതിയെ ശപിച്ചു. അങ്ങയുടെ ബ്രഹ്മചര്യം മുടങ്ങും, അങ്ങയ്ക്ക് രണ്ടു വിവാഹങ്ങൾ നിർബന്ധമായും ഉണ്ടാകും. ഇത് കേട്ട ഗണപതി ഭഗവാൻ ക്രോധിതനായി ഉഗ്രരൂപം സ്വീകരിച്ചു. അതിനുശേഷം ഭഗവാൻ തുളസി ദേവിയെയും ശപിച്ചു. ഈ ജന്മത്തിൽ ദേവി ഒരു അസുരനെ വിവാഹം കഴിക്കും. എന്റെ പൂജയിൽ ദേവിക്ക് ഒരിക്കലും സ്ഥാനമുണ്ടാകില്ല. ശാപം കേട്ട തുളസി ദേവി ഭഗവാനോട് ക്ഷമാപണം നടത്തിമസുരനെ വിവാഹം ചെയ്യാൻ എനിക്ക് കഴിയില്ല, കൃഷ്ണഭഗവാന്റെ ഭാര്യയായിരിക്കാനാണ് എന്റെ ആഗ്രഹം, ദേവി പറഞ്ഞു. ഈ ജന്മത്തിൽ ദേവി ഒരു അസുരനെ വിവാഹം കഴിക്കും. പക്ഷേ അടുത്ത ജന്മത്തിൽ ദേവി ദിവ്യമായ ഒരു ചെടിയായി ജനിക്കും. ആ ചെടിയുടെ പേരും തുളസി എന്നായിരിക്കും. ദിവ്യമായ തുളസി മഹാവിഷ്ണുവിന്റെ ശാലിഗ്രാമ കല്ലിനെയാണ് വിവാഹം ചെയ്യുക. അങ്ങനെയാണ് തുളസി ദേവി ഗണപതി ഭഗവാന്റെ ശാപം ഏറ്റു ദിവ്യമായ തുളസി ചെടിയായി പുനർജന്മം പ്രാപിച്ചത്. ഇന്ന് തുളസി മഹാവിഷ്ണുവിന്റെ ആരാധനയിൽ അത്യന്തം പ്രധാനപ്പെട്ട ഒന്നായിരുന്നാലും ഗണപതി പൂജയിൽ രേമധിഞ്ഞോ എ സ്ഥാനമില്ല.